നമസ്കാരം. ആത്മവിശ്വാസത്തിന്റെ കൊടുമുടിയിലെത്തിയ BJPയെ ഇത്തവണ മുന്നിൽ നിന്ന് നയിച്ച പ്രമുഖരിൽ പ്രധാനിയായിരുന്നു smriti irani. 2019 Gandhi കുടുംബത്തിൽ നിന്ന് പിടിച്ചെടുത്ത amethi നൽകിയ ആത്മവിശ്വാസമായിരുന്നു അവരുടെ കൈമുതൽ. മോദി തരംഗം ആഞ്ഞു വീശിയ 2014 തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയോട് തോറ്റപ്പോൾ സ്മൃതിയുടെ മനസ്സിൽ amethi ഒരു ലഹരിയായി മാറിയിരുന്നു. പിന്നീട് ചിട്ടയായ പ്രവർത്തനങ്ങളുമായി സ്മൃതി അമേഠിയിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അങ്ങനെ 2019 വന്നെത്തി. കണക്ക് തീർക്കാൻ പറ്റിയ അവസരം. 55,000-ത്തിലധികം വോട്ടുകൾക്കാണ് രാഹുൽ ഗാന്ധിയെ അന്ന് smriti irani പരാജയപ്പെടുത്തിയത്. 49.71% വോട്ട് വിഹിതമാണ് അന്ന് BJP നേടിയത്. 2019 തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിക്കെതിരെ അട്ടിമറി ജയം നേടിയ സ്മൃതി പിന്നീട് ചിട്ടയായ പ്രവർത്തനമായിരുന്നു അമേഠിയിൽ നടത്തിക്കൊണ്ടിരുന്നത്. കേന്ദ്രമന്ത്രിസ്ഥാനം അതിനൊരിക്കലും ഒരു തടസ്സമായിരുന്നില്ല. മവായ് ഗ്രാമത്തിൽ സ്വന്തമായി ഒരു വീട് പോലും സ്മൃതി ഇതിനായി നിർമ്മിച്ചു. ഇത്തവണയും BJP സ്മൃതി ഇറാനിയെ തന്നെ അമേഠിയിൽ സ്ഥാനാർത്ഥിയാക്കിയപ്പോൾ ലക്ഷ്യം കോൺഗ്രസിന് അനുകൂലമായി ഉണ്ടായിരുന്ന ബാക്കിയുള്ള വികാരവും പറിച്ചെറിയുക എന്നായിരുന്നു. ഒരു പരീക്ഷണത്തിന് മുതിരാതെ രാഹുൽ ഗാന്ധി പിന്മാറിയപ്പോൾ തങ്ങളുടെ അഭിമാന മണ്ഡലം തിരിച്ചു പിടിക്കാൻ കോൺഗ്രസ് കളത്തിലിറക്കിയത് ഗാന്ധി കുടുംബത്തിന്റെ വിശ്വസ്തനായ കിഷോരിലാലിനെ. എന്നാൽ ഈയൊരു നീക്കത്തെ ആയുധമാക്കിയായിരുന്നു സ്മൃതി മുന്നോട്ട് പോയത്. രാഹുൽ ഗാന്ധി പേടിച്ച് നാടുവിട്ടെന്നും കിഷോരിലാൽ തനിക്ക് പറ്റിയ എതിരാളിയല്ല എന്നും പരിഹസിക്കുകയായിരുന്നു അവർ ചെയ്തത്. പല ഘട്ടത്തിലും കോൺഗ്രസ് പാർട്ടിയെ താറടിച്ചുള്ള പ്രസംഗങ്ങൾ പോലും അവരിൽ നിന്നുണ്ടായി. വയനാട്ടിലെ ജനങ്ങളോട് രാഹുൽ ഗാന്ധിയുടെ തെറ്റുകുറ്റങ്ങൾ പറഞ്ഞ പരിഹസിച്ച smriti irani കോൺഗ്രസിനെ റായ്ബറേലിയിലും അതുപോലെ തന്നെ വയനാട്ടിലും ഒരുപോലെ പൂട്ടിടാൻ നോക്കി. തനിക്കെതിരെ മത്സരിക്കുന്ന കിഷോരിലാലിനെയും വെറുതെ വിട്ടില്ല. കിഷോരിലാൽ ഗാന്ധി കുടുംബത്തിന്റെ പ്യൂൺ ആണെന്നും ദുർബലനായ സ്ഥാനാർത്ഥിയാണ് എന്നുമൊക്കെയായിരുന്നു പ്രചരണങ്ങളിൽ നിറച്ചത്. അപ്പോഴൊക്കെയും താൻ കരുത്തനാണ്, തനിക്ക് ജനങ്ങളെ അറിയാം, താൻ വിജയിക്കും, amethi ഒപ്പമുണ്ടാകും എന്ന് തന്നെ പരസ്യമായി പ്രഖ്യാപിച്ച ആ പ്രചരണങ്ങളുമായി മുന്നോട്ട് പോവുകയായിരുന്നു കിഷോരിലാൽ ചെയ്തത്. പറഞ്ഞതുപോലെ തന്നെ കിഷോരിലാൽ BJPയിൽ നിന്നും സ്മൃതി ഇറാനിയിൽ നിന്നും അമേഠിയെ തിരിച്ചു പിടിച്ചു. അതും 1,64,331 വോട്ടിന്റെ വ്യക്തമായ ഭൂരിപക്ഷത്തിൽ. അമേഠിയെ നന്നായി അറിയുന്ന, വർഷങ്ങളോളം താഴെത്തട്ടിൽ പ്രവർത്തിച്ച് പരിചയമുള്ള കിഷോരിലാലിനെ വില കുറച്ച് കണ്ടത് വലിയ തെറ്റായി പോയെന്നോർത്ത് പരിതപിക്കുകയായിരിക്കും ഇപ്പോൾ സ്മൃതി ഇറാനിയും BJP ക്യാമ്പും. ഗാന്ധി കുടുംബത്തിന് വേണ്ടി amethi തിരിച്ചു പിടിച്ചതോടെ വാർത്തകളിൽ കിഷോരിലാൽ നിറഞ്ഞു കഴിഞ്ഞു. എക്സിറ്റ് പോൾ ഫലങ്ങളെ പോലും കാറ്റിൽ പറത്തിയായിരുന്നു സ്മൃതിയുടെ ഈ ഒരു പതനം. അതും 1.5 ലക്ഷത്തിലേറെ വോട്ടുകൾക്ക്. സ്മൃതിയുടെ വാവിട്ട വാക്കുകളും അമിതാവേശവും തോൽവിക്ക് കാരണമായി എന്ന് പറഞ്ഞാലും തെറ്റില്ല.
രാഹുൽ ഗാന്ധി എന്ന വലിയ ഇമേജിനെ ഇറക്കാതെ പ്രവചന സിംഹങ്ങൾ പോലും ജയസാധ്യതകളിൽ പറയാതിരുന്ന കിഷോരിലാൽ അമേഠി കീഴടക്കിയതോടെ സ്മൃതിയുടെ ആത്മവിശ്വാസത്തിനേറ്റ കനത്ത തിരിച്ചടി കൂടിയായി ഇത് മാറി. കോൺഗ്രസിനെ സംബന്ധിച്ച ഇതൊരു അഭിമാനിക്കാവുന്ന കാര്യം കൂടിയാണ്. ഗാന്ധി കുടുംബത്തിന്റെ ശക്തമായ കോട്ടയായ അമേഠി തിരിച്ചു പിടിച്ചതോടെ കോൺഗ്രസ് ക്യാമ്പിൽ ആത്മവിശ്വാസം ഏറിയിട്ടുണ്ട്. മണ്ഡലം രൂപീകരിച്ചത് മുതൽ 2019 വരെ കോൺഗ്രസിന്റെ കുത്തക മണ്ഡലമായിരുന്നു അമേഠി. 2 തവണ മാത്രമായിരുന്നു കോൺഗ്രസ് ഇവിടെ പരാജയപ്പെട്ടത്. അടിയന്തരാവസ്ഥയെ തുടർന്ന് 1977 നടന്ന തെരഞ്ഞെടുപ്പിൽ സഞ്ജയ് ഗാന്ധിയെ ജനതാ പാർട്ടിയുടെ രവീന്ദ്ര പ്രതാപ് സിംഗ് പരാജയപ്പെടുത്തിയിരുന്നു. പിന്നീട് 98-ൽ BJPയുടെ സഞ്ജയ് സിംഗ് കോൺഗ്രസിന്റെ സതീഷ് ശർമ്മയും പരാജയപ്പെടുത്തിയിരുന്നു. കുടുംബസ്വത്ത് പോലെ ഗാന്ധി കുടുംബം കൊണ്ടു നടന്ന ഒരു മണ്ഡലം തന്നെയാണ്. അവിടെയാണ് രാഹുലിനെ അട്ടിമറിച്ച smriti irani 2019 സ്വന്തമാക്കിയത്. വീണ്ടും ഒരിക്കൽ ഇവിടെ മത്സരിക്കാനുള്ള ആത്മവിശ്വാസം പോലും ഇതോടെ ഗാന്ധി കുടുംബത്തിന് നഷ്ടമാവുകയായിരുന്നു. ഇതിനിടെയാണ് കൈവിട്ട മണ്ഡലം തിരിച്ചെടുത്ത രാഹുൽ ഗാന്ധി പോലും നിൽക്കാൻ മടിച്ച ഇടത്താണ് ആ കൈവിട്ട മണ്ഡലം തിരിച്ചെടുത്തു കൊടുത്ത കിഷോരിലാൽ വാർത്തകളിൽ നിറയുന്നത്.